സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
കടങ്ങോട് പഞ്ചായത്തിലെ റോഡരികിൽ യാത്രക്കാർക്ക് അപകട ഭീഷണിയായി നിൽക്കുന്ന മരക്കൊമ്പുകളും പൊന്തക്കാടുകളും വെട്ടി നീക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. പഞ്ചായത്തിൽ ഉൾപ്പെട്ട പ്രധാന റോഡുകൾ ഉൾപ്പെടെ പാഴ്ചെടികൾ നിറഞ്ഞ് കാട് പിടിച്ച് കിടക്കുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയത്.
കാലപ്പഴക്കം കൊണ്ട് മരങ്ങളുടെ കൊമ്പുകൾ ഉണങ്ങി ദ്രവിച്ച് പൊട്ടിവീഴാവുന്ന അവസ്ഥയിലാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഇത് അപകട ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. പലതവണ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് അധികൃതർ ഇത് പരിഗണിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. കോൺഗ്രസ് കടങ്ങോട് മണ്ഡലം കമ്മിറ്റി, UDF, youth Congress, KSU, മഹിളാ കോൺഗ്രസ്, പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി സമർപ്പിച്ചത്. ഷറഫുദ്ദീൻ പന്നിത്തടം, സജീവ് ചാത്തനാത്ത്, അക്ഷയ് വെള്ളറക്കാട്, രഞ്ജു താരു, ദീപ രാമചന്ദ്രൻ, സൈബുനിസ ഷറഫു, ജോളി തോമസ്, രജിത ഷാജി എന്നിവർ ഒപ്പിട്ട പരാതിയാണ് സമർപ്പിച്ചത്. News bureau, Erumapetty.